നമസ്കാരം. ഇന്നലെയാണ് ഒരു ഫാമിലി ടൂർ പോയിട്ട് ഞാൻ തിരിച്ചു വന്നത്. വാരണാസി, അയോധ്യ, അലഹാബാദ്, ബോധ്ഗയ നാല് സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് തിരിച്ചു വന്ന് ഫേസ്ബുക്കിൽ നോക്കുമ്പോഴാണ് ഞാൻ അയോധ്യ സന്ദർശിച്ചിട്ടിട്ട വീഡിയോയ്ക്ക് താഴെ കുറേ ചീത്തവിളിയും ബഹളങ്ങളും പിന്നെ അതിനെ വാർത്തയാക്കിക്കൊണ്ട് കുറേ ഓൺലൈൻ മാധ്യമങ്ങൾ, അതിനകത്തുള്ള ചില കമൻസൊക്കെ ഉണ്ടല്ലോ, വളരെ വിഷമം തോന്നിപ്പോയി. വേറൊന്നുമല്ല, അമ്മയ്ക്കൊക്കെയാണ് ചീത്ത വിളിച്ചിരിക്കുന്നത്. ഏഹ് അതിന് മാത്രം എന്ത് തെറ്റാണ് സഹോദര ഞാൻ ചെയ്തത്? അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും വലിയ തെറ്റ് ചെയ്താൽ തന്നെ അമ്മയ്ക്ക് ചീത്ത വിളിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊന്നും മറുപടി പറയാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, അതൊക്കെ ഈ ചീത്ത വിളിച്ചവന്റെ കൾച്ചർ എന്ന് പറഞ്ഞ് അതിനെ ഞാൻ തള്ളിക്കളയുന്നു. എന്നെ പോലൊരു പാവപ്പെട്ടവനൊക്കെ അയോധ്യ സന്ദർശിച്ചു എന്ന് പറഞ്ഞ് വാർത്തയാക്കാൻ പറ്റുന്ന മാധ്യമങ്ങൾ, അതിൻ്റെ താഴെ കുറേ കമൻസ്, കുറേ നല്ല കമൻസ് ഉണ്ട്, കുറേ ചീത്ത കമൻസ് ഉണ്ട്. ചീത്ത എന്ന് പറഞ്ഞാൽ വളരെ വൃത്തികെട്ട കമൻസ് ഉണ്ട്. കുറേ പേരിങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻസ് ഇട്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് ഒരു ഇന്ത്യക്കാരനെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരു സ്ഥലം സന്ദർശിക്കാനുള്ള അവകാശമില്ലേ? ഒരു അമ്പലത്തിൽ പോകാനുള്ള അവകാശം എനിക്കില്ല? അങ്ങനെയാണോ? ഏ അതോ അയോധ്യ ഞാൻ സന്ദർശിച്ചതുകൊണ്ടാണോ എന്നെ ചാണകമെന്നും തീട്ടമെന്നും സംഖ്യയെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ എന്തോന്ന് മതതീവ്രവാദി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ്. എൻ്റെ സഹോദരൻ, ഞാൻ പള്ളിയിൽ പോകാറുണ്ട്, ചേർച്ചിൽ പോകാറുണ്ട്, ഗുരുദ്വാരയിൽ പോകാറുണ്ട്. മനസ്സിലായില്ലേ? എവിടെ പോസിറ്റിവിറ്റി കിട്ടും അവിടെയൊക്കെ ഞാൻ പോകാറുണ്ട്. മലകളിൽ പോകാറുണ്ട്, പുഴകളിൽ പോകാറുണ്ട്, സമുദ്രങ്ങളിൽ പോകാറുണ്ട്, ചായക്കടയിൽ ഇരിക്കാറുണ്ട്. എനിക്ക് തോന്നുന്ന കാര്യങ്ങളിലൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോകാറുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? അവിടെ പോകുമ്പോൾ എനിക്ക് സന്തോഷം കിട്ടുമ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഉണ്ടാക്കിയിടാറുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെയാണ് എന്നെ ഫോളോ ചെയ്യുന്നതും അവരൊക്കെയാണ് ഇത് കാണുന്നതും. ഒരുപാട് പേര് എന്നെ സപ്പോർട്ടും ചെയ്തു. ഏഹ് അപ്പോൾ ഈ അയോധ്യയിൽ ഞാൻ സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനുമല്ല, ഒരു എൻ്റെ ഒരു മതത്തിന്റെ ഭ്രാന്ത് കൊണ്ടിട്ട് ആ സ്ഥലത്ത് പോയതൊന്നുമല്ല. പുതിയൊരു ഒരു ഒരു എന്താ പറയുക, പുതിയൊരു സ്ഥലം കാണാനുള്ള എൻ്റെ ഒരു ആഗ്രഹം. എല്ലാവരും പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പോയി. അപ്പോൾ അവിടുത്തെ തിരക്കിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. വളരെ കാഷ്വൽ വീഡിയോ ആയിരുന്നു അത്. പിന്നെ ജയ് ശ്രീറാം എന്ന് നെറ്റിയിൽ ഒട്ടിച്ചുകൊണ്ട് ബാലാജി ശർമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ പാവപ്പെട്ട കൊച്ചു കൊച്ചു സ്ത്രീകളും കൊച്ചു കുട്ടികളും ഒക്കെ ഇത് ഇതിങ്ങനെ പ്രിന്റ് ചെയ്യാൻ വേണ്ടി നിൽപ്പുണ്ട്. പത്ത് രൂപ എടുത്ത് കഴിഞ്ഞാൽ അവർ പ്രിന്റ് ചെയ്യും. എൻ്റെ മോക്കത് കണ്ടപ്പോൾ ഒരു കൊതി തോന്നി. അല്ലെങ്കിൽ തന്നെ ഞാനും അത് ചെയ്തു. ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ വെച്ചിരുന്നു. കാശി പോയപ്പോഴത്തേക്കും ഓം നമഃശിവായ എന്നായിരുന്നു. അത് നോർത്ത് ഇന്ത്യയിൽ പോയുള്ളവർക്കൊക്കെ അറിയാം. അല്ലാതെ ഒരു കാര്യം ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനല്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവത്തിന്റെ ഒരു പേരുള്ള ഒരു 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 ഇത് പതിച്ചതുകൊണ്ട് എന്താ കുഴപ്പം?
എന്താണ് അത്? മത തീവ്രവാദമാണോ? എന്താണിത്? എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുള്ള സ്വാതന്ത്ര്യമില്ലേ? നമ്മൾ പള്ളിയും അമ്പലവും ഗുരുദ്വാരയും ചർച്ചും ഒക്കെ ഒരുമിച്ച് ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് എന്താ പറയുക സുഹൃത്തുക്കൾ മുസ്ലിമിലും ക്രിസ്ത്യാനികളുമായിട്ട് നമ്മൾ അതുപോലും ചിന്തിക്കുന്നില്ല. ഏത് മതത്തിൽപ്പെട്ടാണെന്ന് പോലും നമുക്ക് അറിവിടാത്ത സുഹൃത്തുക്കൾ നമുക്കുണ്ട്. മനസ്സിലായില്ലേ? ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മനസ്സിലായില്ലേ? അവിടെയൊന്നും ഇങ്ങനെ ഇല്ലാത്ത അതൊന്നും അല്ല നമ്മൾ കണ്ടും കേട്ടും വളർന്നതും പഠിച്ചതും. ഇതിപ്പോ എന്ത് കണ്ടാലും എന്ത് ചെയ്താലും കുറ്റം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് മാറിപ്പോയല്ലോ. അതിനൊക്കെ വിമർശിക്കാം. ഇപ്പൊ അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒരു പുതിയൊരു സ്ഥലം കണ്ടു, കാണാൻ വേണ്ടിയിട്ട് ഉള്ള കൊതി കൊണ്ട് ആ പോകുന്ന ട്രിപ്പിന്റെ കൂടെ ടൂറ്, അങ്ങനെയാണ് പാക്കേജ്, അതുകൊണ്ട് പോയി. ഇനിയിപ്പോ അവിടെ പോയത് വലിയ തെറ്റായോ? എനിക്കിപ്പോ ഇനി മെക്കയിൽ പോകാൻ ഒരു അവസരം കിട്ടി ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ പോവും. അവിടെ വീഡിയോ ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ ഞാൻ അതും ചെയ്യും. കുർബാന പോപ്പിനെ പോയി കാണാനുള്ള അവസരം കിട്ടിയാൽ അവിടെയും ഞാൻ പോവും. അതെൻ്റെ ഒരു താല്പര്യമാണ്. പോസിറ്റിവിറ്റി ഉള്ള ഒരു സ്ഥലത്ത് പോകാനുള്ള ഒരു എൻ്റെ ഒരു ഇതാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഞാനവിടെ പോകുന്നു, അതെൻ്റെ ഇഷ്ടം. ഞാനതിനൊക്കെ വീഡിയോസാക്കി ഇടുന്നു. അതിനൊക്കെ നിങ്ങൾ ഇങ്ങനെ വിമർശിച്ചോ, പക്ഷെ ഒരുമാതിരി വൃത്തികെട്ട ഭാഷയിൽ വിമർശിക്കാൻ നിൽക്കരുത് ദയവ് ചെയ്ത്. പ്രിയപ്പെട്ടവരെ, എനിക്കിതിനകത്ത് കൂടുതൽ മറുപടി ഒന്നും പറയാനില്ല. ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനോ ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവാണെന്ന് കാണിക്കാനോ അല്ല അവിടെ എന്ത് പോയത് എൻ്റെ വീഡിയോ ഇട്ടത്. അതുകൊണ്ട് എന്നെ അങ്ങനെ മുദ്ര കുത്തരുത് ദയവ് ചെയ്ത്. അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിലപാട് ഉള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയാനുള്ള കഴി എന്താ പറയുക ചങ്കൂറ്റം എനിക്കുണ്ട്. തുറന്നു പറയും, ഞാൻ ഇന്ന പാർട്ടിയിൽ വിശ്വസിക്കുന്നു എന്നൊക്കെ തുറന്നു പറയും. ഇതില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഊതി വീർപ്പിച്ചുകൊണ്ട് അങ്ങനെയൊന്നും ഇതുണ്ടാക്കാൻ ശ്രമിക്കരുത്. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ പ്രിയപ്പെട്ടവരെ, എന്നെ ഒരുപാട് പേര് എന്താ പറയുക ഒരുപാട് പേര് എന്നെ നല്ല കണ്ണുകളിലൂടെ കണ്ട് അതിനെ എന്നെ സപ്പോർട്ട് ചെയ്തതിന് അതിന് വളരെയധികം നന്ദി. ഒരുപാട് തെറിവിളിച്ചവർക്ക് അവരുടെ വിവേകമില്ലായ്മയ്ക്ക് അവർക്ക് നല്ല മനസ്ഥിതി കൊടുക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ കുറച്ചുപേര് എഴുതിയിരുന്നു, ഇനി നിനക്ക് സിനിമ കിട്ടില്ല, സിനിമാക്കാർ നിന്നെ പുറത്താക്കുന്നു. എൻ്റെ പൊന്നു സഹോദരന്മാരെ, ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നവരല്ല സിനിമാക്കാർ. അവർക്കൊരു ജാതിയും ഒരു മതമേ ഉള്ളൂ. സിനിമ എന്നുള്ളതാണ് അവരുടെ വികാരം. എനിക്ക് അനുയോജ്യമായ വേഷമുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും വിളിക്കും. അങ്ങനെയുള്ളവരല്ല സിനിമാക്കാർ. അതാദ്യം മനസ്സിലാക്കുക കേട്ടോ. പിന്നെ കുറച്ച് പേര് പറഞ്ഞു എന്നെ അങ്ങ് അൺഫോളോ ചെയ്ത് കളയുന്നു. നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യൂ, സൗകര്യമില്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യണ്ട. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എനിക്കിഷ്ടമുള്ള എനിക്ക് തോന്നുന്ന വീഡിയോസ്, എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഒക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലിടും. അതെൻ്റെ ഇഷ്ടം. അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? ഏ അപ്പോൾ ഇഷ്ടമുള്ളവർ ഫോളോ ചെയ്യൂ, ഇഷ്ടമില്ലാത്തവർ ഫോളോ ചെയ്യണ്ട. ഓക്കെ. ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളിൽ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ അതിനെ ഊതി വീർപ്പിച്ച് വലിയ കാര്യമാക്കി ഒരു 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 വെറുതെ ഒരു മനസ്സമാധാനം എന്തിനാണ് നിങ്ങളുടെയും എന്റെയും ഒക്കെ കെടുത്തുന്നത്? മഞ്ഞ കണ്ണാടിയിട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാം മഞ്ഞയായിട്ടേ കാണത്തുള്ളൂ സഹോദര. എല്ലാത്തിലും ചീത്ത മാത്രം കാണുന്നത് നമ്മുടെ എന്തോ കുഴപ്പമാണ്. ഓക്കെ, എന്നെ വെറുതെ ഈ രാഷ്ട്രീയത്തിലും അതിലൊന്നും വലിച്ചഴക്കരുത്. ഞാൻ അങ്ങനെ ഒരാളല്ല. എൻ്റെ സുഹൃത്തുക്കൾക്കും എന്നെ അറിയാവുന്നവർക്കും ഒക്കെ അറിയാം.
എയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ സിനിമയിൽ ജോലി ചെയ്യുന്നു. രണ്ട് സ്ഥലത്തും മതവുമില്ല, ജാതിയില്ല. ഒറ്റ വികാരമേ ഉള്ളൂ എയർഫോഴ്സിൽ, രാജ്യസ്നേഹം. സിനിമയിൽ ഒരൊറ്റ വികാരമേ ഉള്ളൂ, സിനിമാ സ്നേഹം. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ, ജീവിച്ചു പൊക്കോട്ടെ പാവം കേട്ടോ.
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നടൻ ബാലാജി ശർമ്മയുടെ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്താണ് കാര്യമെന്ന് അദ്ദേഹം തന്നെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൽ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് ചില വിയോജിപ്പുകളുണ്ട്. എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ കിടന്നുകൊണ്ട് കെഞ്ചുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ കാലത്തിന് മുമ്പ് I am apologetically Hindu എന്ന് പറഞ്ഞിരുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. അവരാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ഭൂരിപക്ഷമുള്ള ഒരു മതസ്ഥരെ അല്ലെങ്കിൽ ഒരു സമുദായത്തിനെ ഇത്രയേറെ പിന്നോട്ടടിക്കാനുള്ള കാരണം. അങ്ങനെ പറയേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. അതിൽ നിന്ന് മാറി I am proud Hindu എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു തലമുറ ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് ഇങ്ങനെ കിടന്നിട്ട് കെഞ്ചുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം സ്ഥലം കാണാൻ വേണ്ടി പോയതാണോ അയോധ്യയിൽ, അല്ലെങ്കിൽ സ്ഥലം കാണാൻ വേണ്ടി പോകുന്നതാണോ കാശിയിൽ? അങ്ങനെയൊക്കെ പറയേണ്ട കാര്യം എന്താ? ഞാൻ എൻ്റെ വിശ്വാസം കൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വിശ്വാസം കൊണ്ട് പോയതാണ്, അതിനിപ്പോൾ എന്ത് എന്നല്ലേ തിരിച്ചു ചോദിക്കട്ടെ. അങ്ങനെ തന്നെ ചോദിക്കണം. ഞാൻ നെറ്റിയിൽ ഒട്ടിച്ചത് ജയ് ശ്രീറാം എന്ന് ഒട്ടിച്ചത് എൻ്റെ വിശ്വാസം കൊണ്ടാണ് എന്ന് പറയണം. അല്ലാതെ അവിടെ സ്റ്റിക്കർ ഒട്ടിക്കാൻ നിന്ന ആൾക്ക് പത്ത് രൂപ കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒട്ടിച്ചതാണ് ആണ് എന്ന് പറഞ്ഞ് കഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് കെഞ്ചേണ്ട കാര്യമൊന്നുമില്ല. താങ്കളൊന്നുമില്ലല്ലോ എയർഫോഴ്സിലോ മറ്റോ ജോലി ഉണ്ടായിരുന്ന ആളെന്നല്ലേ പറഞ്ഞത്. എന്തിനിങ്ങനെ കിടന്നുകൊണ്ട് ബെഗ് ചെയ്യുന്ന അതിൻ്റെ ആവശ്യം എന്ത്? മുൻ തലമുറ അങ്ങനെ ഒരുപാട് തെറ്റുകൾ ചെയ്തിരുന്നു. ഞാൻ ജനിച്ചു പോയത് ഹിന്ദുമതത്തിലാണ്, അതിലെനിക്ക് ഖേദമുണ്ട് എന്ന തരത്തിൽ സംസാരിച്ചിരുന്നവരുണ്ടായിരുന്നു ഇവിടെ. അവരാണ് കുറേ കാലം നമ്മളെ പിന്നോട്ട് പിന്നോട്ട് അടിച്ച് ഒതുക്കി വെച്ചിരുന്നത്. അതിൽ നിന്ന് മാറി ആ പ്രൗഡ് ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മതത്തിലെ മാത്രമല്ല, ഈ മണ്ണിൽ ജനിക്കുന്ന എല്ലാവരും ഒരർത്ഥത്തിൽ ഹിന്ദുക്കൾ തന്നെയാണ്. അങ്ങനെ ആത്മാഭിമാനത്തോടെ സ്വത്വബോധത്തോടെ വേണം വളരാൻ. അല്ലാതെ ഇത്തരം കാര്യങ്ങൾ ഞാൻ സ്ഥലം കാണാൻ വേണ്ടിയാണ് പോയത്, അല്ലാതെ വിശ്വാസത്തിൻ്റെ പുറത്തല്ല പോയത്, അങ്ങനെയൊന്നും കിടന്ന് കെഞ്ചേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ തല ഉയർത്തിപ്പിടിച്ച് പറയൂ, ഞാൻ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവം ഉണ്ടോ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഇടത്തിലേക്ക് അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാണ്, എൻ്റെ മനസ്സിന് സ്വസ്ഥത കിട്ടാൻ വേണ്ടി പോയതാണ്, അല്ലാതെ ഞാൻ സ്ഥലം കാണാൻ വേണ്ടി പോയതെന്നല്ല പറയുന്നത്. സ്ഥലം കാണാൻ വേറെ സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ ഒന്നും കെഞ്ചേണ്ട കാര്യമൊന്നുമില്ല ബാലാജി. കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പഴയ പോലെ തന്നെ I am apologetically Hindu എന്ന് പറയേണ്ട ഒരവസ്ഥയുമല്ല ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാൾക്കും. അതിനാൽ തന്നെ നിങ്ങൾക്ക് ആരെയും ഭയക്കേണ്ട കാര്യവുമില്ല. നട്ടെല്ല് നിവർത്തി വിശ്വാസിയായിട്ട് നിൽക്കുന്നെങ്കിൽ അങ്ങനെ നിൽക്കുക, അല്ലാതെ ഇങ്ങനെ കടന്നുകൊണ്ട് ഒന്നും ഒന്നുമില്ലാതെ കടന്ന് മെഴുകരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. Web desk Karma News.